ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യത്തിൽ സാബത്തിനെ പറ്റി തർക്കത്തെക്കുറിച്ചാണ് പ്രമേയം. എന്താണ് സാബത്ത്? പഴയ ഉടമ്പടി പ്രകാരം ഓരോ 7-ാം ദിവസവും, അതായത് ശനിയാഴ്ച, ആരാധനയ്ക്കും വിശ്രമത്തിനുമായി മാറ്റിവെച്ചിരുന്നു. പുരുഷനോ സ്ത്രീയോ അടിമയോ മൃഗമോ ജോലി ചെയ്യുവാൻ പാടില്ലായിരുന്നു എന്നതാണ് നിയമം. ഇത് പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ നാം വായിക്കുന്നത് കാണുവാൻ സാധിക്കും. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 3-ാം വാക്യത്തിലും പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 8 മുതൽ 11 വരെയുള്ള വാക്യത്തിലും നിയമാവർത്തന പുസ്തകം 5-ാം അധ്യായം 12 മുതൽ 15 വരെയുള്ള വാക്യത്തിൽ കൃത്യമായി കാണുവാൻ സാധിക്കും. എന്നാൽ പഴയ നിയമത്തിൽ നിന്ന് പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ, പുതിയ നിയമം കാലമായപ്പോൾ ദൈവവുമായുള്ള ഇസ്രായേലിൻ്റെ അനന്യമായ ബന്ധത്തിൻ്റെ അടയാളമെന്ന നിലയിൽ സാബത്ത് ആചരണത്തിന് വലിയ പ്രാധാന്യമാണ് ലഭിച്ചത്. യഹൂദ വിശ്വാസമനുസരിച്ച് സാബത്ത് ആചരണം പുതിയ നിയമങ്ങൾ ഫരിസേയർ കൊണ്ടുവന്നു. അതിന് വലിയ അനുശാസനങ്ങൾ രൂപപ്പെടുത്തി. ഈ മാനദണ്ഡങ്ങൾ, നിയമങ്ങളുടെ നേരിയ ലംഘനം പോലും അവർ ചോദ്യം ചെയ്യപ്പെട്ടു. യേശു സാബത്ത് അവഗണിക്കുന്നതായി മിക്ക ആരോപണങ്ങളും ഉയർന്നതായി സുവിശേഷങ്ങൾ കാണുവാൻ സാധിക്കും. എന്നാൽ യേശു സാബത്തിനെതിരല്ല എന്ന് നിയമാവർത്തന പുസ്തകം 5-ാം അധ്യായം 15-ാം വാക്യത്തിൽ കൃത്യമായി കാണുവാൻ സാധിക്കുന്നുണ്ട്. കാരണം യേശു സാബത്ത് ആചരിച്ചിരുന്നുണ്ട്. ഇവിടെ ഫരിസേയർ ശിഷ്യന്മാർക്കെതിരെ പറയുന്നുണ്ട്, കതിരുകൾ പറിക്കുന്നത് ഫരിസേയർ കൊഴുത്തുമായി സാമ്യപ്പെടുത്തിയാണ്. അവരുടെ ദൃഷ്ടിയിൽ ശിഷ്യന്മാർ കൊഴുത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണ് വാദം. അവർ ഈ കളകൾ പറിച്ചപ്പോൾ ദൈവകൽപ്പനകൾ ലംഘിച്ചുവെന്നാണ് പറയുക. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മൾ കർത്താവിനെ ആരാധിക്കുന്നത് അധരം കൊണ്ടാണ്, ഹൃദയം കൊണ്ടല്ല. ഇവിടെ ഈശോ പറയുക, സാബത്താചരണം ആവശ്യമാണ്, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. 5-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവൻ അവരോട് പറഞ്ഞു, മനുഷ്യപുത്രൻ സാബത്തിന്റെ കർത്താവാകുന്നു. നിയമങ്ങൾ ആവശ്യമാണ്, എന്നാൽ അത് അധരം കൊണ്ട് മാത്രമല്ല, പ്രവർത്തനങ്ങൾ കൊണ്ട്, ഹൃദയം കൊണ്ട് ജീവിതത്തെ സ്നേഹിക്കുവാൻ, ക്രിസ്തുവിനെ ചേർത്ത് പിടിക്കുവാൻ പരിശ്രമിക്കാം. അതിനുള്ള അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.